എല്ലാവർക്കും നമസ്കാരം. നമ്മളിൽ പലരും ധനപരമായ അഭിവൃദ്ധിക്കും വരുമാനം മെച്ചപ്പെടുത്തുന്നതിനും ചിലവുകൾ കുറച്ച് വരവ് വർദ്ധിപ്പിച്ച് അതിലൂടെ പൂർണ്ണമായ സമ്പദ് സമൃദ്ധിയോടും ക്ഷേമത്തോടും ജീവിക്കാൻ വേണ്ടി ദിനംപ്രതി രണ്ടു നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ അതിനു പുറമെ മനസ്സ് ശാന്തമായി ഇരിക്കുന്ന ഏതൊരു വേളയിലും അല്ലെങ്കിൽ പ്രഭാതത്തിലോ സായാഹ്നത്തിലോ നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന ജോലികൾക്കിടയിലും ജപിക്കാവുന്ന ഒരു ബീജമന്ത്രമുണ്ട്. ഈ പണത്തിന്റെ ആകർഷണ ശക്തിയുള്ള ഐശ്വര്യത്തിന്റെ പ്രതീകമായ ശ്രീം എന്ന ദിവ്യനാമം നൂറ്റിയെട്ട് തവണയോ ആയിരത്തിയെട്ട് തവണയോ നിങ്ങൾക്ക് ഉരുവിടാം. ഈ മന്ത്രോച്ചാരണം നിങ്ങളെ വലിയ സാമ്പത്തിക ഉന്നതിയിലേക്ക് നയിക്കുമെന്നതിൽ സംശയമേ വേണ്ട. ഒരു ദിവസം എത്ര തവണ നിങ്ങൾക്ക് ഈ മന്ത്രം ഉരുവിടാൻ സാധിക്കുമോ അത്രയും തവണ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും വ്യാഴാഴ്ച ദിവസങ്ങളിൽ സന്ധ്യാസമയത്ത് നൂറ്റിയെട്ടിൽ അധികം തവണ ജപിക്കുന്നത് അത്യധികം ശ്രേഷ്ഠകരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി നിറയട്ടെ. നന്ദി.